സ്വപ്നം കണ്ടതെല്ലാം ഉള്ളം കയ്യിൽ തൂകി സ്നേഹം നോൽക്കും നാടേ സ്വർഗം തന്നെ നീയേ. തീരത്തേതോ നാളിൽ പണ്ടേ ഇഷ്ടം തേടി അലഞ്ഞെന്നോ വെള്ളിത്തേരിൽ വിണ്ണിൽ പോരും.
പലവരു കാണുമ്പോൾ ഒരു ചിരി തൂകുന്നു, ഒരു ചിരി തൂകുമ്പോൾ അതിലൊരു തേനുണ്ടോ? പലവരു കാണുമ്പോൾ ഒരു ചിരി തൂകുന്നു, ഒരു ചിരി തൂകുമ്പോൾ അതിലൊരു തേനുണ്ടോ?
Continue straight. Heavy traffic reported ahead.
ഞാൻ കേൾക്കണ മാത്രമുള്ളൂ, ഇവിടെ കാണണമെന്നില്ല.
Turn right.
റൈറ്റാ.
Thalassery, Nettoor, Kannur, Mookkanad, Wayanad, Kouthur, Kauthoor, Nenjoor, Angadipuram, Thoppilangadi, Muttingal, Kaipathy, Oorakam, Kothamangalam, Moolamattom, Thoppakkad, Manikkadavu, Muttingal, Adivaram.
പക്ഷെ ലാലേട്ടൻ ആകണ്ട, കാരണം ലാലേട്ടൻ എനിക്കിങ്ങനെ നമുക്ക് ഭയങ്കര ആരാധനയുള്ള ആൾക്കാരെ നമ്മൾ കുറച്ച് ദൂരെ നിന്നിങ്ങനെ കാണുമ്പോൾ ഒരു ഫാസിനേഷൻ, എനിക്ക് അതാണ് കുറച്ചുകൂടി ഇഷ്ടം. സെയിം സെയിം ഇതിപ്പോ ഒരു വളരെ
എന്റെ എത്ര കളി കണ്ടിട്ടുള്ളതാ നീ. ഒടുക്കത്തെ ഈ കളി കൂടി നീ ഒന്ന് കാണ്.
സാറ് പുലിയെ കണ്ടിട്ടുണ്ടോ? രത്തംപൂറിലെ പുലി ദാ പോണു, കണ്ടോ?
ഒരു പണിവാളിയെ പോലെ തോന്നണ്ടാ. പിന്നെ വേറൊന്നുണ്ടാ? ഒന്നുമില്ല, ചുമ്മാ വിളിച്ചാ ഞാൻ വിളിക്കാൻ തോന്നുന്നു.
നെഞ്ചിലെ കനലാളിയോ ഇരു കണ്ണിലും നനവേറിയോ ഓർമ്മകൾ
ਬਦਲਦਾ ਵੇਖਿਆ, ਕਿਸਮਤ ਬਦਲਦੀ ਵੇਖੀ ਮੈਂ, ਇਹ ਜੱਗ ਬਦਲਦਾ ਵੇਖਿਆ ਮੈਂ, ਬਦਲਦੇ ਵੇਖੇ ਆਪਣੇ ਮੈਂ, ਰੱਬ ਬਦਲਦਾ ਵੇਖਿਆ। ਸਭ ਕੁਝ ਬਦਲ ਗਿਆ ਮੇਰਾ, ਸਭ ਕੁਝ ਬਦਲ ਗਿਆ ਮੇਰਾ, ਚੱਲ ਜਰ ਹੀ ਜਾਵਾਂਗੀ। ਵੇ ਜੇ ਹੁਣ ਤੂੰ ਵੀ ਬਦਲ ਗਿਆ ਮੈਂ ਤੇ, ਵੇ ਜੇ ਹੁਣ ਤੂੰ ਵੀ ਬਦਲ।
എന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് കാണിക്കണത്.
തല്ലുകൂടുന്നത്.
മറ്റേ സാധനം നിന്റെ ക്യാമറ.
ആരോട് തല്ലുകൊണ്ട് വീട്ടിൽ പോവാ.
മഞ്ഞു വീണതറിഞ്ഞില്ല, പൈങ്കിളി മലർത്തേൻ കിളി, വെയിൽ വന്നു പോയതറിഞ്ഞില്ല.
Hello? Hello? Anyone there? Help.
पुरा देखते।
We are in safari. Come on, boy, move that body. 'Cause tonight I'm naughty, naughty. Dance with me like it's my party. We go out, I'm doing safari. Ay, ay, ay.
कितनी दफा सुबह को मेरी तेरे आंगन में बैठे मैंने शाम किया। चन्ना मेरे आ मेरे आ, चन्ना मेरे आ मेरे आ, चन्ना मेरे आ मेरे आ बेलिया ओ पिया चन्ना मेरे।
മൗനം വാങ്ങൂ ജന്മങ്ങൾ പുൽകും നിൻ.
മെല്ലെ ഇന്നലെ മച്ചിലുദിച്ചൊരു മഞ്ഞണി തിങ്കളല്ലേ, മനസ്സിനുള്ളിൽ മിന്നിമായും മാർഗഴിയല്ലേ.
മെല്ലെ ഇന്നലെ മച്ചിലുദിച്ചൊരു മഞ്ഞണി.
Chocolate, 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 more chocolate, and more, even more chocolate, and more. Just way too much.
ఒంటరైనా ఓటమైనా వెంట నడిచే నీడవేనా.
ഫ്രീ ആണോ അവിടെ?
ആ, ഞാൻ ദാ പ്രാക്ടീസിലാണ്, ഡാൻസ്. ക്രിസ്മസ്.
ഫ്രീ ആണോ?
ഫ്രീ ആണ്.
ആ, എന്നാ പിന്നെ
പറ.
ആ, ഞാൻ കുറച്ച് തിരക്കില്ല, ഞാൻ പിന്നെ വിളിക്കാം.
وما تسمع اللي يخدعك انت معلم، وما تسمع اللي يخدعك انت معلم. هي انت معلم واحنا معلم.
छोगाड़ा तारा छबीला तारा रंगीला तारा रंग
എന്റെ ചാച്ച എന്നോട് ചോദിച്ചേ, എനിക്ക് ഇവിടൊക്കെ തണുത്ത് കുമ്പളപ്പം നിന്നാ മതിയോ, അതോ വിദേശത്ത് പോയിട്ട് ജോലിയൊക്കെ ഉള്ള ഒരാളെ കെട്ടി അങ്ങ് ദുബായി പോയെന്നാണോ നല്ലതെന്ന് ചോദിച്ചു.
അപ്പൊ നീ എന്ത് പറഞ്ഞു?
പെട്ടെന്ന് എന്റെ മനസ്സങ്ങ് മാറി ഏട്ടാ. ഈ കുമ്പളപ്പം ഒരുപാട് ചെന്ന ഷുഗർ പിടിക്കില്ലേ ചേട്ടാ.
മീനവേനലിൽ രാജകോകിലേ അലയൂ നീ അലയൂ ഒരു മാമ്പൂ തിരയൂ.